എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ശരിക്കും ക്വാണ്ടിറ്റി ഇതല്ല, കളേഴ്സ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിപ്പോ ടേബിളിന്റെ പുറത്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്തത്. ഏഴ് കളർ ചാർട്ട് ഉണ്ടല്ലോ, രണ്ട് നാല് ആറ്, അതെ ഏഴ് കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു വിചിത്രയുടെ സാരി സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. റീസ്റ്റോക്ക് വീഡിയോ ആണ്. ലാസ്റ്റ് ടൈം ഭയങ്കര ഡിമാൻഡ് വന്നൊരു കളക്ഷൻ ആണ്. ത്രീ ഫോർ ഫൈവ് മുന്നൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്തവരൊക്കെ തീർച്ചയായിട്ടും കോമെന്റ് ചെയ്യുക ക്വാളിറ്റിയെ കുറിച്ച്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റീസ്റ്റോക്ക് വീഡിയോ വരുന്നത് എപ്പോഴും അത്രയും ഡിമാൻഡ് വരുമ്പോഴാണ്. നല്ല ഒരു വൈനിഷ് മെറൂൺ ആണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇൻസ്റ്റയിലോ എഫ് ബിയിലോ ആണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോ അല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ആണ്, ഇൻസ്റ്റയിൽ ഒരു റിപ്ലൈക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ അങ്ങോട്ട് സേവ് ചെയ്യണം, അപ്പോഴേ മെസ്സേജ് അയക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ, മുന്നൂറ്റി നാല്പത്തി അഞ്ച് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ മക്കളെ. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഒരു വൈനിഷ് മെറൂൺ ആണ് ഫസ്റ്റ് ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് എപ്പോഴും ഡിമാൻഡ് വന്ന നമ്മുടെ സ്വന്തം, ഞാനിത് വേറെ ഇത് നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ലാസ്റ്റ് ടൈം? അപ്പോ ഗ്രീനിന് നല്ല ഡിമാൻഡ് ആയിരുന്നു. അപ്പോ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രീ ഫോർ ഫൈവ് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ നമുക്ക് വീട്ടിലിടാന് എന്താ പറയാ ഒരു ടീഷർട്ടും ഒരു ബോട്ടും അല്ലെങ്കിൽ ഒരു പാന്റും വാങ്ങിക്കണമെങ്കിൽ തന്നെ ഈ ഒരു റേറ്റിൽ നമുക്ക് എന്താ പറയാ ബസ് ഫെയറും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ കൊടുത്ത് പോയി വാങ്ങിക്കണ്ടേ. ഇതിപ്പം ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്താൻ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്, അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ഫ്ലവർ ബൂട്ടാസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓപ്പൺ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ഭംഗി അറിയത്തുള്ളൂ എന്ന് ഒത്തിരി കോമന്റ്സും അതുപോലെ തന്നെ മെസ്സേജസും വന്നിട്ടുണ്ടായിരുന്നു. ഒരു കളർ മാത്രം കയ്യിൽ വെച്ച് കാണിച്ചാൽ അതിന്റെ ഭംഗി അറിയില്ല, വച്ച് കാണിക്കുമ്പം ഏതാണ് ചേരുക എന്നുള്ളതിന് ഒരു ഐഡിയ കിട്ടുമല്ലോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ എന്തായാലും ഫ്ലീറ്റ് എടുക്കാൻ പഠിച്ചു നന്നായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കും വിദ്യ എല്ലാ വീഡിയോസിലും ഇത് തന്നെയാണല്ലോ പറയുന്നതെന്ന് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലോട്ടസ് പിങ്ക് ആണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്, മസ്റ്റ് ബൈ ഐറ്റം. പിന്നെ വരുന്നത് ഗ്രേപ്പ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേപ്പ് ഷെയ്ഡ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. കാണിച്ചു തരാവേ. നിങ്ങൾ അറിയുന്നവർക്കൊക്കെ പേജ് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഇൻസ്റ്റയിലാണ് കാണുന്നതെന്നുണ്ടെങ്കിലും അല്ല യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും എന്താ പറയാ നമുക്ക് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടേണ്ടതുണ്ട്. ഒരുപാട് പേരെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ആരും ഫോളോ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്താ പറയാ കമ്പൽ ചെയ്ത് പറയാറില്ല ഫോളോ ചെയ്യാൻ വേണ്ടി. പക്ഷെ എന്നാലും നിങ്ങൾ ഫോളോ ചെയ്തിട്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി വരുന്ന ഈ ഒരാഴ്ച ഫുള്ള് നമുക്ക് ഓഫർ സെയിലാണ് വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്താ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടിരുന്നാൽ നിങ്ങൾക്ക് അപ്ഡേഷൻ പെട്ടെന്ന് കിട്ടും. നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പൊ തന്നെ അപ്ഡേഷൻ കിട്ടും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട്, സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം വേഗം ആ ഏതെങ്കിലും കല്യാണമൊക്കെ വരുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ ഹൽദി ഫംഗ്ഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു കളക്ഷൻ ആണ്. യെല്ലോ വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പം സർവീസബിൾ പിൻകോഡുകളിലേക്ക് കേരളത്തിൽ നമുക്ക് ഫ്രീ ഷിപ്മെന്റ്, അതായത് പാക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ ചാർജസിനും Anika Designs ഈ ഒരു റേറ്റ് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഫോൺ റിങ് ചെയ്യുന്നതാണ് ബ്രേക്ക് വന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ഞാൻ വെച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടമാകും അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോണിന് ഏത് പാകമാകുമെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ നേവി ബ്ലൂ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ലാസ്റ്റ് ഒരു ഷെയ്ഡും കൂടിയുണ്ട്, അതുകൂടി കാണാവേ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ, ടീൽ ബ്ലൂ എന്നോ റമർ ബ്ലൂ എന്നൊക്കെ ഇതിനെ പറയാവേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മുന്നൂറ്റി നാല്പത്തി അഞ്ച് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ, വെറും ത്രീ ഫോർ ഫൈവ് ആണ് കേട്ടോ. അപ്പം അനികയുടെ Whatsapp ഇലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഏഴ് കളാചാട്ടല്ലേ? അതെ, ഏഴ് കളാചാട്ടിലാണ് Anika Designs three four ഫൈവിന് ഈ ഒരു സാധനം റീസ്റ്റോർ ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോഴും ഹെവി ഡിമാൻഡ് ഒത്തിരി പേർക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു പരാതി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്തവണ മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോ. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.